സ്വന്തമായി ഒരു വീട് എന്നത് എല്ലാവരുടെയും ഒരു വലിയ സ്വപ്നമാണ്. എന്നാൽ ഇന്ന് സാധാരണക്കാർക്ക്, പ്രത്യേകിച്ച് ശമ്പള വരുമാനക്കാർക്ക് ഒരു വീട് വാങ്ങുക എന്നത് അല്പം ബുദ്ധിമുട്ടുള്ള കാര്യമായി മാറിയിട്ടുണ്ട്. അതിന് പ്രധാന കാരണം കുതിച്ചുയരുന്ന ചെലവ് തന്നെയാണ്. ഈ സാഹചര്യത്തിൽ ഭവന വായ്പ അഥവാ ഹോം ലോൺ എടുത്ത് വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്നവരാണ് നമ്മളിൽ പലരും. നിങ്ങളും ഹോം ലോൺ എടുത്ത് ഒരു വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ തീർച്ചയായും നിങ്ങൾക്കുള്ളതാണ്. ചിലർ വീട് വാങ്ങുമ്പോൾ സ്വന്തം ബഡ്ജറ്റിനെ കുറിച്ച് അധികം ചിന്തിക്കാറില്ല. എല്ലാ മാസവും EMI അടച്ചാൽ മതിയല്ലോ എന്ന ചിന്തയിൽ കയ്യിലൊതുങ്ങാത്ത വില കൂടിയ വീടുകൾ അവർ തിരഞ്ഞെടുക്കും. എന്നാൽ ഇത് ഭാവിയിൽ വലിയ സാമ്പത്തിക പ്രതിസന്ധികളിലേക്ക് നയിച്ചേക്കാം. അതുകൊണ്ട് വീട് വാങ്ങുന്നതിന് മുൻപ് നിങ്ങളുടെ മാസ വരുമാനം അനുസരിച്ച് കൃത്യമായ ഒരു ബഡ്ജറ്റ് തയ്യാറാക്കേണ്ടത് അത്യാവശ്യമാണ്. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. എങ്ങനെ നിങ്ങളുടെ വീടിന്റെ ബഡ്ജറ്റ് കണ്ടെത്താം? നിങ്ങളുടെ വീടിന്റെ ബഡ്ജറ്റ് തീരുമാനിക്കുന്നതിനുള്ള ഏറ്റവും എളുപ്പമുള്ള മാർഗം നിങ്ങളുടെ വാർഷിക വരുമാനം എത്രയാണെന്ന് നോക്കുക എന്നതാണ്. സാമ്പത്തിക വിദഗ്ധരുടെ അഭിപ്രായത്തിൽ നിങ്ങളുടെ വാർഷിക വരുമാനത്തിന്റെ 3 മുതൽ 5 ഇരട്ടി കൂടുതൽ വിലയുള്ള ഒരു വീട് തിരഞ്ഞെടുക്കരുത്. ഉദാഹരണത്തിന്, നിങ്ങളുടെ വാർഷിക വരുമാനം 10 ലക്ഷം രൂപയാണെങ്കിൽ നിങ്ങൾക്ക് 30 ലക്ഷം മുതൽ 50 ലക്ഷം രൂപ വരെ വില വരുന്ന ഒരു വീട് വാങ്ങുന്നതിനെ കുറിച്ച് ആലോചിക്കാം. ഇത് നിങ്ങളുടെ സാമ്പത്തിക ഭദ്രത ഉറപ്പുവരുത്താൻ സഹായിക്കും. 1 കോടി രൂപയുടെ വീട് വാങ്ങാൻ എത്ര ശമ്പളം വേണം? ഇനി നിങ്ങളുടെ സ്വപ്നം 1 കോടി രൂപ വിലയുള്ള ഒരു വീടാണെങ്കിലും അത് വാങ്ങണമെങ്കിൽ നിങ്ങളുടെ വാർഷിക വരുമാനം കുറഞ്ഞത് 20 ലക്ഷം രൂപയെങ്കിലും ഉണ്ടായിരിക്കണം. അതായത് മാസശമ്പളം ഏകദേശം 1.66 ലക്ഷം രൂപയ്ക്ക് മുകളിൽ വേണം. ഹോം ലോൺ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഹോം ലോൺ എടുക്കുമ്പോൾ ചില കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇത് നിങ്ങളുടെ തിരിച്ചടവ് എളുപ്പമാക്കാൻ സഹായിക്കും. down payment പരമാവധി നൽകുക. നിങ്ങളൊരു വീട് വാങ്ങുമ്പോൾ അതിൻ്റെ വിലയുടെ ഒരു നിശ്ചിത ശതമാനം ഡൗൺ പേയ്മെന്റായി നൽകേണ്ടി വരും. സാധാരണയായി ബാങ്കുകൾ വീടിൻ്റെ വിലയുടെ 80% വരെയാണ് ലോണായി നൽകാറുള്ളത്. ബാക്കി 20% നമ്മൾ കണ്ടെത്തണം. എന്നാൽ വീടിൻ്റെ വിലയുടെ 40% വരെ down payment നൽകാൻ ശ്രമിക്കുന്നത് എപ്പോഴും നല്ലതാണ്. ഇത് നിങ്ങളുടെ ലോൺ തുക കുറയ്ക്കാനും അതുവഴി മാസമടവ് കുറയ്ക്കാനും സഹായിക്കും. EMI വരുമാനത്തിന്റെ 30% കൂടരുത്. നിങ്ങളുടെ മാസ അടവ് അഥവാ EMI ഒരു കാരണവശാലും മാസ ശമ്പളത്തിന്റെ 30% കൂടരുത്. ഉദാഹരണത്തിന്, നിങ്ങൾക്കൊരു ലക്ഷം രൂപയാണ് മാസ ശമ്പളമെങ്കിൽ നിങ്ങളുടെ EMI 30,000 രൂപയിൽ താഴെയായിരിക്കണം. ഇത് നിങ്ങളുടെ മറ്റ് ചിലവുകൾക്കും നിക്ഷേപങ്ങൾക്കും അടിയന്തര ആവശ്യങ്ങൾക്കും പണം കണ്ടെത്താൻ സഹായിക്കും. വായ്പാ കാലാവധി ശ്രദ്ധയോടെ തിരഞ്ഞെടുക്കുക. ലോണിന്റെ കാലാവധി കൂടുന്നതനുസരിച്ച് EMI തുക കുറയുമെങ്കിലും നിങ്ങൾ മൊത്തത്തിൽ അടയ്ക്കേണ്ടി വരുന്ന പലിശ വളരെ കൂടുതലായിരിക്കും. അതിനാൽ വായ്പയുടെ കാലാവധി പരമാവധി 20 വർഷത്തിൽ കൂടാതിരിക്കാൻ ശ്രമിക്കുക.
എത്രയും പെട്ടെന്ന് ലോൺ അടച്ചു തീർക്കാൻ ശ്രമിക്കുന്നത് നിങ്ങളുടെ സാമ്പത്തിക ഭാവിക്കും നല്ലതാണ്. ചുരുക്കത്തിൽ സ്വന്തമായി ഒരു വീട് വാങ്ങുന്നത് ജീവിതത്തിലെ ഒരു പ്രധാന തീരുമാനമാണ്. അതുകൊണ്ട് തന്നെ സാമ്പത്തികമായി കൃത്യമായ ആസൂത്രണം നടത്തി മുന്നോട്ട് പോവുക. നിങ്ങളുടെ വരുമാനത്തിനനുസരിച്ചുള്ള ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന വീട് തിരഞ്ഞെടുക്കുകയും ഹോം ലോണിന്റെ നിബന്ധനകൾ ശരിയായ രീതിയിൽ മനസ്സിലാക്കുകയും ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. വീട് വാങ്ങാൻ തയ്യാറെടുക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കുടുംബാംഗങ്ങൾക്കും ഈ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോയിൽ പുതിയൊരു വിഷയവുമായി കാണാം. നന്ദി.